ഞാനിപ്പോ ഇസ്ലാമിന് പുറത്ത് നിൽക്കുന്ന ആളാണ്. ശരി, ഇസ്ലാമിനകത്ത് നിന്നിട്ട് വിമർശനങ്ങൾ ഉന്നയിക്കണമെങ്കിൽ മതത്തിനകത്ത് നിൽക്കുന്നവർക്കേ പറ്റുള്ളൂ എന്നല്ലേ പറയുന്നത്? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. ഓ, ഇനി പർദ്ദയും മക്കനെയും ഇട്ടിട്ട് ഷഹാദത്ത് ചൊല്ലണമായിരിക്കും അല്ലേ? എന്നാ പിന്നെ ആവട്ടെ. ഒരാള് മതത്തിനകത്ത് നിന്നിട്ട് പുറത്തുപോയി മതപരിത്യാഗിയായാൽ അയാളെ കൊല്ലണം എന്നാണല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ശരി, പുണ്യത്തിന്റെ പൂക്കാലമായിട്ടുള്ള റമദാനിന്റെ ഒന്നാമത്തെ ദിവസമായ ഇന്ന് ഇതുവരെ പറഞ്ഞതും ചെയ്തതും എല്ലാത്തിനും ഒരു മറുപടിയും എനിക്കിതുവരേക്കും കിട്ടിയിട്ടില്ല. പറഞ്ഞതെല്ലാം എന്റേതായിട്ടുള്ള വിമർശനങ്ങളായിരുന്നു, ചോദ്യങ്ങളായിരുന്നു, അഭിപ്രായങ്ങളായിരുന്നു, വിമർശനങ്ങളായിരുന്നു. അതിനൊന്നും ഇതുവരെ മറുപടി ലഭിക്കാത്ത സ്ഥിതിക്ക് അതൊക്കെ ചോദ്യങ്ങളായി തന്നെ അവിടെ നിൽക്കട്ടെ തൽക്കാലം. ഷഹാദത്ത് കലിമ ഖുർആനിൽ ഇല്ല എന്നത് സത്യം തന്നെയാണ്. അപ്പോ നമുക്ക് ഖുർആനിനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച്, റമദാനെ കുറിച്ച്, ചില വിഷയങ്ങളെ സംബന്ധിക്കുന്ന നല്ല അറിവുകളെ സംബന്ധിച്ച് ഒക്കെ നമുക്കൊന്ന് അപ്ഡേറ്റ് ആകണ്ടേ? തീർച്ചയായിട്ടും അപ്ഡേറ്റ് ആകുക തന്നെ വേണം. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ ഒന്ന് പഠിക്കാൻ ശ്രമിക്കാം. അപ്പൊ ഇന്നലെ വരെ കുപ്പിയുമായി നടന്ന ആള് വളരെ പെട്ടെന്ന് തന്നെ തൊപ്പിയിലേക്ക് മാറുന്ന, ഇന്നലെ വരെ പട്ടിണിയും പരിവട്ടവുമായി കിടന്ന ആൾക്കാര് വളരെ പെട്ടെന്ന് തീറ്റ മഹോത്സവത്തിലേക്ക് മാറുന്ന സുന്ദരമായിട്ടുള്ള ഒരു ആചാരമാണ് നോമ്പ്. പട്ടിണി മഹോത്സവം എന്ന് നമ്മൾ പറയും, തീറ്റ മഹോത്സവം എന്ന് നമ്മൾ അതിനെ തിരുത്തും. അപ്പോ ഇസ്ലാം പഠിപ്പിക്കുന്നത്, ഒരാള് മതത്തിൽ നിന്നും പുറത്തു പോയാൽ മരണം വരെ അവന് സാവകാശമുണ്ട് തിരുത്തി വരാൻ. അവന്റെ തെറ്റുകൾ തിരുത്തി അവൻ ശരിയിലേക്ക് വരാൻ അവന് ചില സന്ദർഭങ്ങൾ, സമയങ്ങളുണ്ട്. അതിന് ലിമിറ്റില്ല. മൂക്കിൽ പഞ്ഞി വയ്ക്കുന്നതുവരെ, അതായത് തൊട്ടിലിൽ നിന്നും കട്ടിലിൽ നിന്നും 6 അടി മണ്ണിലേക്ക് എടുക്കുന്നതുവരെ സമയമുണ്ട്. അപ്പോൾ നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തി, ശരി, എന്നാ പിന്നെ നമുക്ക് ഇസ്ലാമിലേക്ക് അങ്ങോട്ട് മാറിയേക്കാം, അതാണ് കുറച്ചും കൂടി നല്ലത്. ശരി, അപ്പോ എന്നോടൊപ്പം ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്ക് ഇസ്ലാമിലേക്ക് വരാം കേട്ടോ. നമ്മുടെ ഷക്കീല എന്ന് പറയുന്ന പോൺ സ്റ്റാറൊക്കെ ദാ ഉംറയ്ക്ക് പോയിട്ട്, അതാണ് എല്ലാവർക്കും മാനസാന്തരം ഉണ്ടാകാൻ പടച്ചോൻ ഓരോരോ സന്ദർഭങ്ങൾ നൽകാറുണ്ട്, ഒരു സമയവും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ. ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇനി ആർക്കെങ്കിലും എന്നെ മാറ്റി നിർത്താൻ പറ്റുമോ?
പറ്റുമോ? ഞാനിപ്പോ ഇസ്ലാമിലേക്ക് വന്നു. അപ്പോ ഖുർആനിനെയും ഹദീസിനെയും ഒക്കെ വിമർശിക്കുമ്പോൾ പലപ്പോഴും എല്ലാവരും കേൾക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്ക് മരിക്കണ്ടേ എന്ന്. ചേകന്നൂർ മൗലവിയോട് ഹദീസുകളെ തള്ളിപ്പറഞ്ഞാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ശരി, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ പുറത്തു നിന്നോട്ടെ, രാത്രി അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ഞാൻ ഇസ്ലാമിനകത്ത് വരത്തില്ല, തീർന്നല്ലോ കാര്യം. പിന്നെ നിങ്ങൾ ഈ പറയുന്നതും ഞാൻ ഈ തിരിച്ച് മറുപടി പറയുന്നതും ഒക്കെ വേസ്റ്റ് അല്ലേ എന്നതുപോലെ ഞാൻ ശരിയായ മതവിശ്വാസിയാണോ അല്ലേ, എൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ബ്ലണ്ടറായിട്ടുള്ള വിശ്വാസമുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയുന്നത് പഠിച്ചോനാ. അള്ളാഹു നോക്കുന്നത് വലാ ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ രൂപത്തിലേക്ക് നോക്കില്ല. വലാ ഇലാ അഅ്മാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കും അള്ളാഹു നോക്കില്ല. പക്ഷേ അള്ളാഹു നോക്കും വ ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നോക്കും. മറ്റൊരിടത്ത് വ അഅ്മാലിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പ്രവർത്തനങ്ങളിലേക്ക് നോക്കുന്നു. അപ്പൊ പടച്ചോൻ നോക്കുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളിലേക്കും നമ്മുടെ ഹൃദയങ്ങളിലേക്കുമാണ്. അപ്പൊ എന്റെ ഹൃദയത്തിന്റെ പ്യൂരിറ്റി എന്താണ് എന്ന് കൃത്യമായി അറിയുന്നത് പടച്ചോനല്ലേ. ആ പടച്ചോനല്ലേ എന്നെ ശിക്ഷിക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ളത്. ആ പടച്ചോൻ എന്നെ ശിക്ഷിക്കുകയോ രക്ഷിക്കുകയോ എന്ത് തന്നെ ആയാലും ആയിക്കോട്ടെ, നിങ്ങൾക്കാർക്കെങ്കിലും റൈറ്റ്സ് ഉണ്ടോ എന്നെ സ്വർഗമാക്കാനും എന്നെ നരകക്കാരിയാക്കാനും നരകത്തിലെ വിറകുകൊള്ളിയാക്കാനുമൊക്കെ? ഇല്ലല്ലോ. പടച്ചോൻ വെച്ചത് പ്രകാരമല്ലേ ഞാൻ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ സംശയങ്ങൾ എനിക്ക് ചോദിക്കണ്ടേ? ശരി, ഇപ്പൊ ഞാൻ ഇസ്ലാമിനകത്ത് വന്നല്ലോ, ആർക്കും ഒരഭിപ്രായ വ്യത്യാസവും ഉണ്ടാകത്തില്ല. അതായത് ഞാനിപ്പോൾ മതപരമായി മതത്തിനകത്ത് നിൽക്കുവാണ്. മുസ്ലിം ലോകം മുഴുവനും പുണ്യത്തിന്റെ പൂക്കാലമായിട്ടുള്ള പാപമോചനത്തിന്റെ ദിനങ്ങളായിട്ടുള്ള ഇസ്ലാം എന്താണ് എന്ന് ലോകത്തിനു മനസ്സിലാക്കി കൊടുക്കുന്നതിനു വേണ്ടിയുള്ള പവിത്രമായ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമായിട്ടുള്ള റമളാനിന്റെ പവിത്രതയിലാണല്ലോ. ഈ മാസത്തിന്റെ പ്രത്യേകത ഖുർആൻ അവതരിക്കപ്പെട്ട മാസമാണ് എന്നതാണ്. അതിനകത്ത് ആർക്കും തർക്കമില്ല. ഷെഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമളാൻ എന്ന മാസത്തിൽ ഖുർആൻ ഇറങ്ങി എന്നതാണ്. ഇനിയും ഒരല്പം വിമർശന ബുദ്ധിയോടുകൂടി നമ്മളൊന്ന് നോക്കിയാൽ ഇതിനകത്ത് എന്തെങ്കിലും ചരിത്രപരമായിട്ടുള്ള വസ്തുതകളുണ്ടോ? എത്രമാത്രം വ്യക്തതയുണ്ട്? ഖുർആൻ ഇറങ്ങി എന്ന് പറയുമ്പോൾ ഒരു മാസം കൊണ്ട് സംഭവിച്ചതല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി റമളാൻ മാസത്തിൽ ഖുർആൻ ഇറങ്ങി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹിറാ ഗുഹയിൽ വെച്ചിട്ടാണ് പ്രവാചകന് ഈ വെളിപാട് ലഭിക്കുന്നത്, അല്ലെ? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖൽ ഇൻസാന മിൻ അലഖ് 96 തോന്നുന്നു. അലക്ക് എന്ന അധ്യായമാണ് ആദ്യമായിട്ട് പ്രവാചകന് ലഭിക്കുന്നത്. അപ്പോ ഈ ഖുർആൻ ഇറങ്ങിയ റമലാൻ എന്ന് പറയുന്ന മാസത്തിൽ മുഹമ്മദ് നബിക്ക് നോമ്പുണ്ടായിരുന്നോ? ഇല്ല. നോമ്പിന്റെ വചനം അന്നേരം ഇറങ്ങിയിരുന്നോ? ഇല്ല. ഖദീജ നോമ്പ് പിടിച്ചിരുന്നോ? ഇല്ല. ഖുർആൻ ആദ്യമായി ഇറങ്ങുമ്പോൾ അത് റമലാൻ മാസമായിരുന്നോ? ചരിത്രപരമായ രേഖകൾ കൊണ്ടിത് സത്യസന്ധമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ റമലാനിലാണ് ഖുർആൻ ഇറങ്ങിയത് എന്ന് പറയുമ്പോൾ 23 വർഷത്തിനിടയ്ക്കല്ലേ ഖുർആൻ ഇറങ്ങിയത്? രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ 185-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് റമലാൻ മാസത്തിൽ ഖുർആൻ ഇറങ്ങി എന്നാണ്. പക്ഷേ മുഹമ്മദ് നബിക്ക് ഖുർആൻ ലഭിക്കുന്നത് 23 വർഷം കൊണ്ടാണെന്നേ. ഇവിടത്തെ വൈരുദ്ധ്യം എന്താണെന്നറിയാമോ? നിങ്ങൾ ലൈലത്തുൽ ഖദ്ർ എന്ന് കേട്ടിട്ടുണ്ടോ? റമലാനിലെ അവസാനത്തെ ഒറ്റപ്പെട്ട ഒരു ദിവസത്തിൽ ഒരു കുതിരത്തിന്റെ രാത്രി എന്ന് പറയുന്ന കഴിവുറ്റ ഒരു രാത്രിയുണ്ട്. അപ്പൊ ആ രാത്രിയിൽ ഖുർആൻ ഒന്നാകെ ലൗഹിൽ മഹ്ഫൂള് എന്ന് പറയുന്ന ഫലകത്തിൽ നിന്നും അള്ളാഹു താഴെയുള്ള ആകാശത്തേക്ക് ഇറക്കി വെച്ചു എന്നാണ് വ്യാഖ്യാനങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ വൈരുദ്ധ്യം എങ്ങനെ മറികടക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കും? സാധിക്കില്ല, പറ്റില്ല. കാരണം ഖുർആൻ ഇങ്ങനെ ലൗഹിൽ മഹ്ഫൂളിനകത്ത് വച്ചിരിക്കുന്ന ഗ്രന്ഥം ഈ നബിക്ക് ജിബ്രീൽ അവിടെ നിന്ന് ചുമലച്ചട്ടയിലും പച്ചച്ചട്ടയിലും നീലച്ചട്ടയിലും ഒക്കെ കൊണ്ടുവന്ന് മുഹമ്മദിന്റെ കയ്യിൽ കൊടുക്കുകയായിരുന്നെങ്കിൽ സമ്മതിക്കാം. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, മുഹമ്മദ് നബി ഈ ഖുർആൻ കണ്ടിട്ടുണ്ടോ? മുഹമ്മദ് നബി ആണോ ഇത് പൂർത്തീകരിച്ചത്? സമ്മതിക്കാം. പക്ഷെ അല്ലല്ലോ. അബൂബക്കറും കണ്ടിട്ടില്ല, ഉമറും കണ്ടിട്ടില്ല. ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ആളുകളാണല്ലോ ഇതൊക്കെ ക്രോഡീകരിക്കുന്നതും ഇങ്ങനെ ഒരു പുസ്തക രൂപത്തിലാക്കിയാലോ എന്നൊക്കെ ആലോചിക്കുന്നതുമൊക്കെ. അപ്പോ അത് നമുക്ക് വിശ്വാസയോഗ്യമല്ല. അങ്ങനെയാണെങ്കിൽ റമലാനിൽ ഖുർആൻ ഇറങ്ങി എന്ന് പറയുന്നതിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയൂ.
ഇല്ല, ഇല്ല. പിന്നെ മുഹമ്മദ് നബിക്കു മുമ്പും അറബികൾക്കിടയിൽ റമദാൻ എന്ന മാസമില്ലേ? അറബി മാസമില്ലേ? ചന്ദ്രവർഷമില്ലേ? ഉണ്ട്. ജാഹിലിയ കാലഘട്ടം മുതലേ നിലനിന്നിരുന്നതാണ് റമദാൻ. അന്ന് നിലനിന്നിരുന്ന പല ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും തന്റെ താല്പര്യത്തിനൊപ്പിച്ച് മാറ്റിയും മറിച്ചും പല രൂപങ്ങളിലേക്കും കൂട്ടിച്ചേർക്കുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തതാരാ? നബിയാണോ? അല്ല. നബി ഇത് കണ്ടിട്ടില്ലല്ലോ. അപ്പോ ഒരു പുസ്തകം ആകാശത്ത് നിന്നിറങ്ങുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വിശ്വസിക്കാൻ. ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു കാരക്കീറു പോലും കൊടുത്തൊരു പാവത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത പടച്ച റബ്ബ് ഒരു പുസ്തകം തന്നെ ഇറക്കി കൊടുത്തു എന്ന് പറയുമ്പോൾ വള്ളിയും പുള്ളിയുമുള്ള ഖുർആൻ ആയിരുന്നോ ഇറക്കിയത്? അതോ മോനെ ചായ എവിടെ? അതോ 26 മുതൽ 45 വരെ തരത്തിലുള്ള ഖുർആനുകൾ ഇന്ന് ലഭ്യമാണ്. ഇതിലേത് ഖുർആനാണ് അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കിയത് എന്ന് പറയണം. സമയവും കാലവും കൃത്യമായി നിർണയിച്ച പടച്ച റബ്ബിന് ഭൂമിയിലെ ഒരു ചെറിയ പ്രദേശത്തെ ഭാഷയിൽ മാത്രം ചുരുക്കി ലോക അവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും ഒരു സന്ദേശം നൽകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതൊരു ഗതികേടാണ്. നമുക്കൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ബ്രിട്ടീഷുകാരനും ഈ അറബിയിൽ വന്ന് വായിക്കണം, പേർഷ്യക്കാരനും അറബിയിൽ വന്ന് വായിക്കണം. നടക്കുന്ന കേസാണോ അത്? പോട്ടെ, ലോകം മുഴുവനും സൃഷ്ടിച്ച പടച്ചോൻ അറബി ഭാഷ മാത്രമേ അറിയത്തുള്ളൂ. എല്ലാ ഭാഷകളിലേക്കും ഖുർആൻ ഇറക്കണ്ടേ? അറ്റ്ലീസ്റ്റ് ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ട് ഇംഗ്ലീഷ് മാറപ്പെടും എന്നെങ്കിലും പടച്ചോനൊന്ന് അറിയേണ്ടിയിരുന്നില്ലേ? ഗ്ലോബലൈസ്ഡ് ലാംഗ്വേജ് ആയിട്ട് ഇംഗ്ലീഷിനെ എണ്ണപ്പെടും. അതുകൊണ്ട് ഇംഗ്ലീഷ് ആണെങ്കിൽ കുറച്ചുകൂടി ആളുകൾക്ക് സൗകര്യമാണ് എന്ന് ചിന്തിക്കാൻ പടച്ച റബ്ബിന് പറ്റുമായിരുന്നോ? ഇല്ലേ? അപ്പോ ഒരേ ഒരു ഭാഷയിൽ മാത്രം, അതും ഒരു പ്രാദേശിക ഭാഷയിൽ, ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനം നൽകുക എന്ന് പറയുമ്പോൾ ആ പടച്ച റബ്ബിന്റെ ഭാഷാ പ്രാവീണ്യത്തിന്റെ പരിമിതി അവിടെ നിൽക്കുക. മതവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വികാരങ്ങളാണ്.
അതുകൊണ്ടാണ് എന്നെയൊക്കെ ഇത്രയധികം തെറി പറഞ്ഞ ആളുകൾ രംഗത്ത് വരുന്നത്. എൻ്റെ വീഡിയോയുടെയും പോസ്റ്റിന്റെയും ഒക്കെ താഴെ പൂരത്തെറി കമന്റുകൾ വരുന്നത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവരുടെ മതവികാരം വ്രണപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ വൈകാരിക തലങ്ങളിൽ അധിഷ്ഠിതമായിരിക്കുന്നു ഇസ്ലാം എന്ന മതം. ചരിത്രപരവും യുക്തിപരവുമായി ബുദ്ധിപൂർവം നമ്മളൊന്ന് വീക്ഷിക്കുമ്പോൾ ഈ പുണ്യമാസങ്ങളെന്നു പറയുന്നത് സൃഷ്ടാവാണോ അതോ സൃഷ്ടികളാണോ? മനുഷ്യനെ പട്ടിണിക്കിട്ടിട്ട് ഈ ഖുർആൻ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആ മാസം നിങ്ങളെല്ലാവരും നോമ്പ് പിടിച്ചോളാൻ, അതിന് 30 നോമ്പ് പിടിക്കാൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? അപ്പോ ഇതൊക്കെ ശുദ്ധ അസംബന്ധങ്ങളാണ് എന്ന് പറയാതെ വയ്യ. ഇതിൽ വിശ്വാസയോഗ്യമായി പഠിക്കുന്ന, ചിന്തിക്കുന്ന, വിശകലനം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാനുതകുന്ന ഒന്നും ഇതിനകത്തില്ല. ഞാനൊരു മതം വിട്ട ആളാണ് എന്നതിൽ കവിഞ്ഞ് ഞാൻ മതത്തിനകത്ത് നിന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളായിട്ട് നിങ്ങളിതിനെ കാണണം. അതായത് ഇസ്ലാം എന്ന മതത്തിനകത്തേക്ക് ഞാൻ വന്നു കഴിഞ്ഞു. അപ്പൊ ഞാനിപ്പോൾ ഇസ്ലാം മതവിശ്വാസിയാണല്ലോ, ഞാൻ ഷഹാദത്ത് പറഞ്ഞ് നിങ്ങൾ എല്ലാവരും കേട്ടില്ലേ? ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം തരണം. ഒരു ചെറിയ ഒരു പ്രാദേശിക ഭാഷയിലേക്കു മാത്രമായിട്ട് ഖുർആനിനെ ചുരുക്കി പടച്ചവന്റെ ഭാഷാ വൈകല്യവും ന്യൂനതയും അതുപോലെ പടച്ചവന് ഭാഷകൾ അറിയില്ല എന്ന് ലോകത്തെ കാണിക്കുന്നതിനും വേണ്ടി ആ ഒരു ഭാഷയിൽ ചുരുക്കി ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കൊരു സന്ദേശം നൽകുമ്പോൾ ഈ വിവിധ ഭാഷകൾ ലോകത്തുണ്ടാകുമെന്ന് ഈ പടച്ചറപ്പ് മനസ്സിലാക്കണ്ടേ? അറ്റ്ലീസ്റ്റ് ഒരു ഭാഷയിൽ കൂടിയെങ്കിലും പറ്റിയില്ല. മുമ്പുള്ളവർക്കൊക്കെ തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഇതൊക്കെ വ്യത്യസ്തമായ ഭാഷകളിൽ ഇറക്കി കൊടുത്തു എന്ന് പറയുന്നു. അതൊക്കെ അങ്ങോട്ട് നിഷ്ഫലമാക്കുകയും ചെയ്തു. അതൊക്കെ അങ്ങോട്ട് പൊട്ടിപ്പൊളിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പുതിയതുണ്ടാക്കുന്നത്. അതിനെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് അതിന്റെ വിശ്വാസയോഗ്യതയാണ് ഈ കയ്യാലപ്പുറത്തിരിക്കുന്നത്. അപ്പൊ പടച്ചോനൊരു വിശ്വാസയോഗ്യനായിട്ടുള്ള സർവശക്തിയായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള പടച്ചറബായിരുന്നെങ്കിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലല്ലേ ഒരു ഗ്രന്ഥമിറക്കൂ? അത് തന്നെയാണ് ഹനീഫ, HM Haneefa നബി അറബിയായിരുന്നു. അപ്പോൾ മുഹമ്മദ് നബിയിൽ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള താല്പര്യത്തിന് വേണ്ടി ഇറക്കിയതല്ലേ ഈ ഗ്രന്ഥം, അല്ലേ? സിമ്പിൾ, വളരെ സിമ്പിളാണിത്.